Hey guys, welcome back to another video. Ranjith here. So LDC എക്സാമിനേഷന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു video ആണിത്. സോ ഇപ്പോഴും പഠനം ഇനിയും ശരിയായിട്ടുള്ള രീതിയിലാണോ, പഠിച്ചെത്തുമോ, ഇങ്ങനെയൊക്കെ കൺഫ്യൂഷൻസ് ഉള്ള ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആസ്പിരൻസ്, സമയം താരതമ്യേന കുറവുള്ള ഹൗസ് വൈഫ്സ് അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽസ്, അല്ലെങ്കിൽ അങ്ങനെ പഠനത്തിൽ ചില ഡൗട്ട്സ് ഒക്കെ ഉള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു പർട്ടിക്കുലർ video. സോ ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചില പ്രിൻസിപ്പിൾസ് ആയിരിക്കും നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. നമ്മൾ മുൻകാലത്ത് കണ്ടക്ട് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും അധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് LDCക്ക് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്ത ഗൈഡൻസ് പ്രോഗ്രാമുകൾ. സോ അവിടെ ഈ പറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്നും പ്രിപ്പറേഷൻസ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ, അതായത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ താരതമ്യേന സമയം കുറവുള്ള ആസ്പിരൻസ്, ഇവർക്കെല്ലാം തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ ഇതൊന്നും തന്നെ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യുന്നതിൽ നിന്നും ഒരു ഉദ്യോഗാർത്ഥിക്ക് തടസ്സമായിട്ട് മാറുന്ന ഘടകങ്ങളല്ല. സോ അതിനുവേണ്ടി സ്വീകരിക്കേണ്ട ചില റൂൾസ് ആയിരിക്കും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുക. So without further delay, let's get started. So ആദ്യമായിട്ട് ഉദ്യോഗാർത്ഥികൾ കമ്മിറ്റ് ചെയ്യുന്ന വളരെ കോമൺ ആയിട്ടുള്ള ചില മിസ്റ്റേക്സിനെ കുറിച്ച് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അതിലാദ്യത്തേത് ലാക്ക് ഓഫ് പ്രോപ്പർ പ്ലാനിംഗ് ആണ്. മുൻപിലുള്ള ആ ഒരു സമയവും അതോടൊപ്പം തന്നെ പഠിച്ചു തീർക്കേണ്ട ആ ഒരു സിലബസും ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് വളരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്ലാനിംഗ് നിങ്ങൾക്കുണ്ടാകണം. ഈവൻ റിവിഷൻ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഇതിനെല്ലാം തന്നെ സമയവും അതോടൊപ്പം തന്നെ ആ ഒരു ടൈം ലൈനും വളരെ കറക്റ്റായിട്ട് ആ രീതിയിൽ പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാനിംഗ് നിങ്ങൾക്കുണ്ടാകണം. ഇത് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ എക്സാമിനേഷൻ്റെ അടുത്ത ദിവസങ്ങൾ എത്തുമ്പോഴേക്കും പല ടോപ്പിക്കുകളും നിങ്ങൾക്ക് മിസ്സായി പോകും, അല്ലെങ്കിൽ റിവിഷൻ കാര്യമായിട്ട് ചെയ്യാൻ സാധിക്കുകയില്ല, പ്രാക്ടീസ് കാര്യമായിട്ട് ചെയ്യാൻ സാധിക്കുകയില്ല, ആകെ പ്രിപ്പറേഷൻ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു രീതിയിലേക്ക് എത്തുകയില്ല. ഇനി രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് using study resources to design preparation. ഇതിപ്പോഴും ഉദ്യോഗാർത്ഥികൾ ചെയ്യാറുള്ള ഒരു മിസ്റ്റേക്കാണ്. നമ്മൾക്ക് ഓരോ എക്സാമിനേഷന് വേണ്ടിയും വിവിധ സ്റ്റഡി റിസോഴ്സസ് അവൈലബിൾ ആണ്. ഇപ്പോൾ റാങ്ക് ഫയൽസ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഴ്സുകളിൽ നിന്നുമൊക്കെയുള്ള മെറ്റീരിയൽസ്. സോ ഇതെങ്ങനെ പഠിച്ചു തീർക്കും എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾ എപ്പോഴും ചിന്തിക്കുക. ഒരിക്കലും നിങ്ങളുടെ പ്രിപ്പറേഷൻ ആ രീതിയിലല്ല ഡിസൈൻ ചെയ്യേണ്ടത്. ഇത് നേരെ റിവേഴ്സ് ആയിട്ടാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതായത് എക്സാമിനേഷൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്നത് തീരുമാനിക്കുന്നത് ആ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ്റെ സിലബസും അതോടൊപ്പം തന്നെ ആ ഒരു ലെവലിൽ PSC മുൻകാലത്ത് കണ്ടക്ട് ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ റെഫറൻസായി എടുത്തുകൊണ്ട് അത് പഠിച്ചു തീർക്കുന്നതിന് വേണ്ട റിസോഴ്സസ് ആയിട്ടാണ് നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽസിനെ ചൂസ് ചെയ്യേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും ഒരു സ്റ്റഡി മെറ്റീരിയൽസ് എടുത്ത് അവിടെയുള്ള മുഴുവൻ കാര്യങ്ങളും എങ്ങനെ പഠിച്ചു തീർക്കും എന്ന രീതിയിൽ ഒരിക്കലും ചിന്തിക്കാനായിട്ട് പാടില്ല. ഇനി മൂന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കാര്യങ്ങൾ പഠിക്കുക. എക്സാമിനേഷൻ്റെ ഒരു നിലവാരത്തിനൊത്ത് ഉയർന്ന കാര്യങ്ങൾ പഠിക്കാതെ കൂടുതൽ കൂടുതൽ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ഓരോ ടോപ്പിക്കുകളും എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ക്വാണ്ടിറ്റിക്ക് പ്രിഫറൻസ് കൊടുക്കുക എന്നുള്ളത് ഇത് വലിയൊരു മിസ്റ്റേക്കാണ്. ഈ ഒരു മിസ്റ്റേക്ക് വരാനുള്ളൊരു സാഹചര്യവും പല സ്റ്റഡി മെറ്റീരിയൽസും യഥാർത്ഥത്തിൽ അപ്ഡേറ്റഡ് ആവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും, എങ്കിൽ തന്നെയും ഈ ഒരു കാലഘട്ടത്തിലെ എക്സാമിനേഷൻസിൽ റെലവൻ്റ് അല്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുകയില്ല. കാരണം ഒരു പൊതുബോധമുണ്ട്, കൂടുതൽ ക്വാണ്ടിറ്റിയിലുള്ള കാര്യങ്ങൾ നൽകിയിട്ടുള്ള മെറ്റീരിയൽസ് കൂടുതൽ നല്ലതാണ് എന്നൊരു പൊതുബോധമുണ്ട്. അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരിക്കും എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും ഉണ്ടാവുക, അധികവും സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടാവുക.
സോ അവിടെ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് സ്വാഭാവികമായിട്ടും ഉദ്യോഗാർത്ഥികൾ കമ്മിറ്റ് ചെയ്തു പോകും. അതായത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കാര്യങ്ങൾ പഠിച്ചു വെക്കും, എന്നാൽ എക്സാമിനേഷന് വേണ്ട നിലവാരത്തിനൊത്തുയർന്ന കാര്യങ്ങൾ പഠിക്കുകയുമില്ല. ഇതൊരു മിസ്റ്റേക്കാണ്. ഇനി അടുത്തതായി lack of revision and practice. അതായത് പഠനത്തിന് വേണ്ടി ഒരുപാട് സമയം മാറ്റിവെക്കും, എന്നാൽ ഈ പഠിച്ച കാര്യങ്ങൾ വളരെ പ്രോപ്പറായിട്ട് വളരെ പീരിയോഡിക്കായിട്ട് റിവൈസ് ചെയ്യുന്നതിന് വേണ്ട സമയം മാറ്റിവെക്കുകയില്ല. അതോടൊപ്പം തന്നെ പ്രാക്ടീസിന് വേണ്ട സമയവും മാറ്റിവെക്കുകയില്ല. സോ ഇങ്ങനെ ചെയ്യുന്ന പ്രിപ്പറേഷൻ അബ്സല്യൂട്ട്ലി വേസ്റ്റ് ആയിട്ട് മാറും. കാരണം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാനായിട്ട് സാധിക്കുകയില്ല, എക്സാമിനേഷനിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. And last but not least, lack of self preparation. Probably ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മിസ്റ്റേക്സിൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് നമ്മൾക്ക് പറയാവുന്നത് ഇതാണ്. പല ഘട്ടങ്ങളായിട്ട് ഞാനിത് സൂചിപ്പിച്ചിട്ടുള്ളതുമാണ്. നിങ്ങൾ പല രീതികളിൽ അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ആളുകളായിരിക്കും. കോച്ചിങ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന ആളുകളുണ്ടാകും, മറ്റ് പല റിസോഴ്സുകളിൽ നിന്നും പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ആളുകളുണ്ടാകും. എപ്പോഴും ഓർക്കുക, ഈ ഒരു കാലഘട്ടത്തിൽ PSC conduct ചെയ്യുന്ന സാമാന്യം നല്ല അനലിറ്റിക്കൽ ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരുന്ന ഇത്തരത്തിലുള്ള പരീക്ഷകളിൽ സെൽഫ് പ്രിപ്പറേഷൻ അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി എന്നുള്ളത് മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്തില്ല എങ്കിൽ ഇത്തരത്തിൽ അനലിറ്റിക്കൽ ആയിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്നതിനുള്ള സ്കിൽസ് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് നിങ്ങൾ പഠിച്ച ആ കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യാനുള്ള ഒരു എക്സസൈസാണ് എക്സാമിനേഷൻ എന്നൊരു കാര്യം ഓർക്കരുത്. ഒരിക്കലും അങ്ങനെയല്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ അനലിറ്റിക്കൽ സ്കിൽസ് അല്ലെങ്കിൽ ലോജിക്ക് നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അവിടെ സെൽഫ് സ്റ്റഡി എന്നുള്ളത് മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഡിപ്പെൻഡൻസി എന്നുള്ളൊരു കാര്യം, ഈ ഡിപ്പെൻഡൻസി മൈൻഡ് സെറ്റ് എന്നുള്ളത് തന്നെ എക്സാമിനേഷനിൽ ഒരു വലിയ പ്രോബ്ലമായിട്ട് മാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആക്റ്റീവ് ലേണിംഗ് എന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ നോട്ട്സ് തയ്യാറാക്കുക അല്ലെങ്കിൽ നിങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ട് പഠിക്കുക, ഇങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ അത് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കുക കൂടുതൽ എളുപ്പമായിരിക്കും. സോ സെൽഫ് സ്റ്റഡി എന്നുള്ളതിന് കൂടുതലായിട്ടും പ്രാധാന്യം കൊടുക്കുക. സോ ഈ മിസ്റ്റേക്സ് ആണ് ആദ്യമായിട്ട് ഉദ്യോഗാർത്ഥികൾ ഒഴിവാക്കേണ്ടത്. ഇനി എസെൻഷ്യലായിട്ട് ചെയ്യേണ്ട മൂന്ന് സ്റ്റെപ്സിനെ കുറിച്ചാണ്. അതിൽ ആദ്യത്തേത് പ്രോപ്പറായിട്ടുള്ള പ്ലാനിംഗ് ആണ്. ഞാൻ മിസ്റ്റേക്സിൽ ആദ്യം പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. സോ പ്രിപ്പറേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ കൺസിഡർ ചെയ്യണം? അതായത് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് എക്സാമിനേഷന് മുൻപ് എത്രയധികം സമയം ലഭിക്കും, ആ സമയത്തിനുള്ളിൽ പഠിച്ചു തീർക്കേണ്ട ടോപ്പിക്കുകൾ, അതോടൊപ്പം തന്നെ പീരിയോഡിക് ആയിട്ടുള്ള റിവിഷന് വേണ്ട ഒരു സമയം വേണം, ഫൈനൽ ആയിട്ടുള്ള ഒരു റിവിഷന് വേണ്ട സമയം വേണം, പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ട പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും വേണ്ട സമയം വേണം. സോ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി റിസോഴ്സസ് കണ്ടെത്തുക. ഇതും നമ്മൾ മുൻകാലത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എന്തൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടത് എന്നത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോയിലൂടെ തന്നെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഒരു കാര്യം ഓർക്കുക, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസും ഈവൻ കേരള PSC conduct ചെയ്യുന്ന എല്ലാ പരീക്ഷകളുടെയും സിലബസ് തയ്യാറാക്കപ്പെടുന്നത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തയ്യാറാക്കപ്പെടുന്നത് മാർക്കറ്റിലുള്ള ഏതെങ്കിലും ഒരു പുസ്തകത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല, മറിച്ച് ഒതൻറ്റിക് ആയിട്ടുള്ള ചില സ്റ്റഡി റിസോഴ്സുകളുണ്ട്. ഇവയെ ബേസ് ചെയ്തുകൊണ്ടാണ്. സ്കൂൾ തലത്തിലുള്ള ടെക്സ്റ്റ് ബുക്കിലുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു വസ്തുതയാണ്. ആ റിസോഴ്സസ് അഡ്രസ്സ് ചെയ്യാതെ പഠനം എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട വളരെ ടിപ്പിക്കലായിട്ടുള്ള ചില പുസ്തകങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യുക, ഇതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഇനി ഒരു പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞു, ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി റിസോഴ്സസ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് വളരെ വ്യക്തമായിട്ട് ടൈം ഷെഡ്യൂൾ ചെയ്യുക, ടൈം മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ടോപ്പിക്കുകൾക്ക് ടൈം ഷെഡ്യൂൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മാർക്സിൻ്റെ ഒരു ഗ്രാവിറ്റി കണക്കിലെടുക്കുക. അതല്ലാതെ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൻ്റെ വലുപ്പത്തിനനുസരിച്ച് മാത്രം സമയം ഷെഡ്യൂൾ ചെയ്യാനായിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ വ്യക്തമായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റ് പ്രിപ്പറേഷൻ സമയത്തും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സോ ഈ മൂന്ന് കാര്യങ്ങളാണ് എസെൻഷ്യലായിട്ട് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു LDC എക്സാമിനേഷൻ്റെ സിലബസിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിന് വളരെ സിമ്പിളായിട്ട് ഞാൻ രണ്ട് ഭാഗമായിട്ട് ഇവിടെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് basic arithmetic and mental ability, general English and Malayalam ഈ വിഭാഗം ഉൾപ്പെടുന്ന ഒരു റീജനും അതോടൊപ്പം തന്നെ GK വിഭാഗങ്ങളിൽ നിന്നും ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾക്ക് പഠിക്കേണ്ട history, geography, economics and Indian constitution ഈ വിഭാഗങ്ങളുമാണ്. സോ ആകെ ഒരു 50% ഷെയർ ഈ ഒരു പാർട്ട് വണ്ണിനുണ്ട്. അതായത് ആദ്യത്തെ മൂന്ന് വിഭാഗങ്ങൾ basic arithmetic, mental ability, general English and Malayalam. ഇവിടെ നല്ല രീതിയിൽ കോൺസെപ്റ്റുകൾ പഠിച്ച് വളരെ നല്ല രീതിയിൽ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏതൊരു എക്സാമിനേഷനും നല്ലൊരു സ്കോർ ഈ വിഭാഗത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. കാരണം ഇവിടെ വ്യത്യസ്തത കൊണ്ടുവരാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് PSCയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ചോദ്യകർത്താവിനെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. സോ എപ്പോഴും പ്രിപ്പറേഷൻ്റെ ബേസ് ആയിട്ട് മാറേണ്ട മൂന്ന് റീജിയൻസ് ആണിവ. ഇനി അടുത്തതായിട്ട് അതായത് history, geography, economics and Indian constitution. ഇവിടെ ഭൂരിഭാഗം ടോപ്പിക്കുകൾ നമ്മൾക്ക് സ്കൂൾ തലത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്നവയാണ്. മേ ബി അതിൽ അല്പം വ്യത്യസ്തമായിട്ടുള്ളത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എങ്കിൽ തന്നെ ഞാനിത് ഈ ഒരു വിഭാഗത്തിൽ തന്നെ ഉൾപ്പെടുത്തിയത് എക്സാമിനേഷൻസിൽ വളരെ പരമ്പരാഗതമായിട്ട് കണ്ടുവരുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗം ആയതുകൊണ്ടാണ്. എനിവേ, ഈ രീതിയിലാണ് പാർട്ട് 1 നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി പാർട്ട് 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജനറൽ സയൻസ് വിഭാഗത്തിലെ ടോപ്പിക്കുകൾ, അതോടൊപ്പം തന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ. ഇവിടെയും ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. എങ്കിൽ തന്നെയും ഒരല്പം സ്മാർട്ടായിട്ട് പഠിക്കേണ്ട വിഭാഗമാണ്. കാരണം ഒരിക്കലും നമ്മൾക്കിപ്പോൾ 3 മാർക്കിൻ്റെ ഫിസിക്സ് അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ഫിസിക്സ് റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് ടെക്സ്റ്റ് ബുക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുക എന്നുള്ളത് സ്മാർട്ടായിട്ടുള്ള ഒരു ഓപ്ഷനല്ല. സോ ഒരല്പം ട്രിക്കി ആയിട്ടുള്ള റീജിയനാണ്, എങ്കിൽ തന്നെയും മാർക്സിൻ്റെ ഷെയർ അവിടെയുണ്ട്. ഇനി അടുത്തതായിട്ട് arts, sports, literature and culture ഈ ഒരു വിഭാഗം റാങ്ക് ഫയലും അതോടൊപ്പം തന്നെ ചില വെബ് റിസോഴ്സുകൾ ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യേണ്ടവയാണ്. Then comes Kerala governance and administration, പുതുതായിട്ട് നമ്മുടെ സിലബസിൽ താരതമ്യേന പുതുത് എന്ന് നമുക്ക് പറയാവുന്ന ഒരു വിഭാഗമാണ്. അതുപോലെ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആക്ട്സ്. ഒരല്പം ഡിഫറൻ്റ് ആയിട്ടുള്ള റീജിയൻസ് ആണ്, എങ്കിൽ തന്നെയും പ്രിപ്പറേഷൻസ് ചെയ്താൽ വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന വിഭാഗവുമാണ്. അതിനുശേഷമാണ് കറണ്ട് അഫയേഴ്സ് എന്ന വിഭാഗമുള്ളത്. ഏറ്റവും വലിയ മാർക്സിൻ്റെ ഷെയർ ഉള്ള ഒരു റീജിയനാണിത്. സോ ഇവയെല്ലാം ഉൾപ്പെടുന്നതാണ് പാർട്ട് 2 എന്നുള്ളത്. ഇവിടെ ഈ പാർട്ട് 2-ൻ്റെ ഭാഗമായിട്ട് വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസ് നിങ്ങൾ ചെയ്തിരിക്കണം. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രാക്ടീസ് ചെയ്തിരിക്കണം. അതോടൊപ്പം തന്നെ അഡ്വാൻസ് ലെവലിൽ അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ പഠിക്കുകയും വേണം. അതായത് സിലബസിലെ പാർട്ട് 2 അഡ്രസ്സ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. കാരണം നമ്മൾ കോൺസെപ്ച്വലി പഠിച്ചിരിക്കേണ്ട ബേസിക് അരിത്തമെറ്റിക് റീജിയൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമർ വിഭാഗമൊക്കെ ആദ്യ പാർട്ടിൽ തന്നെ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു. സോ അവിടെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് രണ്ടാമത്തെ ഘട്ടത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കും. ഇനി ഈ വിഭാഗങ്ങൾ ഈ രീതിയിൽ അഡ്രസ്സ് ചെയ്യുമ്പോൾ രണ്ട് ഭാഗത്തിന് നമ്മൾ പറഞ്ഞു 50% 50% എന്ന രീതിയിലാണ് മാർക്സിൻ്റെ ഒരു ഷെയർ ഉള്ളത്. എന്നാൽ സമയം നിങ്ങൾ വിനിയോഗിക്കുമ്പോൾ എപ്പോഴും ഒരു 2:3 എന്ന രീതിയിൽ ആ സമയത്തെ ഡിവൈഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു 5 മാസമാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ 2 മാസം ആദ്യത്തെ ഭാഗം കംപ്ലീറ്റ് ചെയ്യുന്നതിനും ശേഷിക്കുന്ന 3 മാസം രണ്ടാമത്തെ ഭാഗത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾ പ്രിപ്പറേഷൻ്റെ ഒരു സമയത്തിൻ്റെ ഒരു പകുതിയൊക്കെ എത്തുന്നതിന് എത്രയോ മുമ്പ് തന്നെ എക്സാമിനേഷന് വേണ്ട 50% അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് കോൺഫിഡൻസ് ലഭിക്കും. ഈ രണ്ടാമത്തെ ഭാഗം പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് സമയം അവൈലബിൾ ആകും. അതോടൊപ്പം തന്നെ അവിടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അഡ്വാൻസ് ലെവലിലുള്ള previous year question papers base ചെയ്തുകൊണ്ട് പഠിക്കേണ്ട ചില കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഫൈനലി ഒരു റിവിഷൻ കണ്ടക്ട് ചെയ്യേണ്ടതുണ്ട്. സോ അതിനൊക്കെ വേണ്ട സമയം നമ്മൾ മാറ്റിവെക്കുകയാണ്. സോ അത്തരത്തിൽ ഈ ഒരു സമയം ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്തതായി പ്രിപ്പറേഷനിൽ സ്വീകരിക്കേണ്ട ആ ഒരു സിമ്പിൾ പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ നമുക്ക് സക്സസ് ഫോർമുല എന്ന രീതിയിൽ പറയാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. സോ ഇവിടെ വളരെ ഫാൻസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ട്രൈ ചെയ്യുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെത്തേഡ്സ് ഉപയോഗിക്കുക എന്നുള്ളതൊന്നും തന്നെയല്ല. വളരെ സിമ്പിളായിട്ട് പ്രിപ്പറേഷനിൽ സ്വീകരിക്കേണ്ട ചില കാര്യങ്ങളാണിവ. അതിൽ ആദ്യത്തേത് ബിൽഡിംഗ് the base. അതായത് ഏതൊരു എക്സാമിനേഷൻ നിങ്ങൾ ഒരു മോഡറേറ്റ് ലെവലിലുള്ള ഏതൊരു പരീക്ഷ അറ്റംപ്റ്റ് ചെയ്യുമ്പോഴും ഒരു ആവറേജ് സ്കോർ നേടാൻ പര്യാപ്തമായ രീതിയിലേക്ക് നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് നിങ്ങളൊരു ബേസ് ആയിട്ട് കരുതേണ്ടത്. Basic arithmetic, general English and Malayalam ഈ വിഭാഗങ്ങളുടെ പ്രിപ്പറേഷൻ, അതോടൊപ്പം തന്നെ GK വിഭാഗത്തിൽ നിന്നും ഷുവർ ഷോട്ടായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ഒരു റീജിയനിൽ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ മുൻപ് മെൻഷൻ ചെയ്തപോലെ ഏതൊരു പരീക്ഷ അറ്റംപ്റ്റ് ചെയ്താലും ഒരു ആവറേജ് സ്കോർ എപ്പോഴും ലഭിക്കുന്ന ഒരു രീതിയിലേക്ക് നിങ്ങളുടെ പഠനം എത്തുമെന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അതായത് ബേസ് ലെവലിലുള്ള ഒരു പ്രിപ്പറേഷൻ അപ്പുറത്തേക്ക് ഒരല്പം ഇൻഡെപ്ത് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യേണ്ട വിഭാഗങ്ങളുണ്ടാകും. അഡ്വാൻസ് ലെവലിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ചില ടോപ്പിക്കുകൾ ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം പ്രാക്ടീസും റിവിഷനും. Previous year question papers ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ആ ചോദ്യങ്ങൾ സോൾവ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. സോ ഇൻഡെപ്ത് പ്രിപ്പറേഷൻ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ബേസിക്കലി എക്സാമിനേഷന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ട ആ ഒരു സ്റ്റേജാണ്. ഇനി ഇത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ മുൻപിലുള്ള ആ ഒരു കോമ്പറ്റീഷൻ നമ്മൾക്ക് ബീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് നിങ്ങളുടെ ഫെലോ ആസ്പിറൻസിൽ നിന്നും നിങ്ങൾക്കൊരു എഡ്ജ് ലഭിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷനെ എത്തിക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നിങ്ങളുടെ അനലിറ്റിക്കൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പര്യാപ്തമായ രീതിയിൽ അത്തരത്തിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. സിലബസിൽ തന്നെ വളരെ സ്മാർട്ടായിട്ട് നമ്മൾക്ക് അപ്രോച്ച് ചെയ്താൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ചില വിഭാഗങ്ങളുണ്ട്. അതൊക്കെ ഐഡന്റിഫൈ ചെയ്ത് അവിടെയൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ പോയിന്റ് പേഴ്സണലൈസ്ഡ് ലേണിംഗ്. അതായത് നിങ്ങളുടെ സ്റ്റഡി ടെക്നിക്കുകൾ നിങ്ങളുടെ ആ ഒരു ലേണിംഗ് സ്റ്റൈലിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങളുടെ ഒരു പ്രോഗ്രസ് നിങ്ങൾ അനലൈസ് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് വീക്കായിട്ട് തോന്നുന്ന റീജിയൻസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ്സ് ഏതൊക്കെയാണ്, ഇതിനനുസരിച്ച് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. കാരണം ഓരോ ആസ്പിറൻസിൻ്റെയും ലേണിംഗ് സ്റ്റൈലും അതോടൊപ്പം തന്നെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന വിഭാഗങ്ങളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള റീജിയൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ്സ് ഇതെല്ലാം തന്നെ വ്യത്യസ്തമായിരിക്കും. സോ അതിനനുസരിച്ച് നിങ്ങളുടെ ആ ഒരു പ്ലാനിനെ അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡി ടെക്നിക്കിനെ അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുകയാണെങ്കിൽ ട്രസ്റ്റ് മീ, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളൊരു ബിഗിനർ ആണോ അല്ലെങ്കിൽ താരതമ്യേന സമയം കുറവുള്ള ആസ്പിറൻ്റ് ആണോ, ഇതൊന്നും തന്നെ നിങ്ങളുടെ വിജയത്തെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. സോ ഏറ്റവും കോൺഫിഡൻസോടുകൂടി വളരെ മികച്ച രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സോ PSC Padashala LDC എക്സാമിനേഷന് വേണ്ടി കണ്ടക്ട് ചെയ്യുന്ന ഗൈഡൻസ് പ്രോഗ്രാമിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോൾ ഓപ്പൺ ആണ്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമാണിത്. കൂടാതെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു 1-to-1 mentorship എന്ന രീതിയിൽ ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മുടെ കോഴ്സ് പേജിൽ ലഭ്യമാണ്. ആ ഒരു പേജിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് സെക്ഷനിലും ഒക്കെ ആഡ് ചെയ്യുന്നതാണ്. കൂടാതെ നമ്മുടെ ടെലിഗ്രാം ചാനൽ എല്ലാ ഡീറ്റെയിൽസും ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു എക്സാമിനേഷനാണിത്. സോ അതുകൊണ്ട് തന്നെ ഒട്ടും അതായത് കൺഫ്യൂഷൻസ് ഒന്നുമില്ലാതെ അല്ലെങ്കിൽ ഒരു സെൽഫ് ഡൗട്ട് ഇല്ലാതെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കോമന്റ് സെക്ഷനിലൂടെ ചോദിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video and I hope to see you in the next one.